ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂൻ. തുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ 29-ാമത് പ്രോഫ്കോണിൻ്റെ ഈ പ്രൗഢമായ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വിദ്യാർത്ഥികളെ, the 10 lies that we keep believing, അതാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ള വിഷയം. നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന 10 നുണകൾ. പലപ്പോഴും നുണകളെ വിശ്വസിക്കാൻ നമ്മൾ ആരും തയ്യാറല്ല. നുണയന്മാരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മൾ പല നുണകളെയും പല കബളിപ്പിക്കലുകളെയും അടിമപ്പെടാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ വളരെ പെട്ടെന്ന് കടന്നു പോകും. പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങിലും നമ്മുടെ കാഴ്ചകളിലും നമ്മുടെ ക്യാമ്പസ് ഇടങ്ങളിലുമെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അതല്ലാത്ത പല ഇടങ്ങളിലും പലരും എത്തിച്ചേരാറുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തുടങ്ങാം. ഗ്ലാമറൈസേഷൻ, ഡീസെൻസിറ്റൈസേഷൻ, നോർമലൈസേഷൻ. പലപ്പോഴും നിങ്ങൾ ഈ സെലിബ്രിറ്റികളൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു സീനിൽ തന്നെ 10 ആളെ ഫൈറ്റ് ചെയ്ത് അടിച്ചിട്ട് മാസ സീനിൽ ഒരു BGM ഒക്കെ വെച്ച് തിരിച്ച് നടന്നു പോകുന്ന ഒരു ആക്ടറെ, നമ്മുടെ നാട്ടിലൊരു പ്രമുഖ നടന്മാരെ പരിശോധിച്ചാൽ അയാൾ ചെയ്യുന്നതെല്ലാം വെറും കട്ടിൻ്റെയും ആക്ഷൻ്റെയും എല്ലാം ഇടയ്ക്കുള്ള കേവലം അഭിനയം മാത്രമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും ഒരു പുതിയ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് 2 ടീസറും പ്രോമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു മാസ് പടമാണ്, ഒരു മാസ് സിനിമയാണ്, അതൊന്ന് കണ്ടാലേ പറ്റുള്ളൂ എന്ന് തോന്നാനുള്ള കാരണം the 10 lies that we keep believing. നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മൾ തന്നെ പലതും വിശ്വസിച്ചു പോകുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകമാണ് ഗ്ലാമറൈസേഷൻ. പലപ്പോഴും സമൂഹത്തിൽ വളരെ ഇന്റലക്ച്വലായ, വളരെ അക്കാഡമിക്കായ നന്മകൾ പറയുന്ന ആളുകളെക്കാൾ കൂടുതൽ വില ലഭിക്കുന്നത് തിന്മകളുടെ വാഹകരായ ആളുകൾക്കാണ്. അത് ലോകത്തിന്റെ ക്രമത്തിൽ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. നമ്മുടെ മലയാളത്തിലോ നമ്മുടെ ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലൊക്കെയുള്ള പ്രധാനപ്പെട്ട സെലിബ്രിറ്റികൾ ആരാണ്? അവരെല്ലാവരും തന്നെ അഭിനയിക്കുന്ന സിനിമകൾ, അവർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം സീനുകൾ, രംഗങ്ങളൊന്നും സമൂഹത്തിന് നന്മകളല്ല കൊടുക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും അവർ ഒരുമിച്ച് കൂടുന്ന ഇനോഗ്രേഷൻ സെറമണിയിൽ ആയിരങ്ങൾ തടിച്ചു കൂടാനുള്ള കാരണം, അവർ ചെല്ലുന്ന ഇടങ്ങളിലേക്ക് പോകാനുള്ള കാരണം, അവരുടെ ഇൻസ്റ്റഗ്രാമിലെയും ഫേസ്ബുക്കിലെയും ഹാൻഡിലുകളിൽ നമ്മുടെ എല്ലാം ഫോളോ ബട്ടണും ലൈക്ക് ബട്ടണും എല്ലാം അമരാൻ കാരണം നമ്മൾ പോലും അറിയാതെ ആ ഗ്ലാമറൈസേഷനിൽ നമ്മൾ വീണു പോകുന്നുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടം ഡീസെൻസിറ്റൈസേഷൻ. അതേ ഗ്ലാമറസ് ആയ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എന്ന് നമുക്ക് പോലും തോന്നിപ്പോകുന്നു.
ഏതെങ്കിലും ഒരു സിനിമാ സീനിൽ ഒരു നായക നടൻ അയാൾ നന്നായി മദ്യപിച്ച് നാലാളെ തല്ലി ഒരു മാസ് ഡയലോഗ് അടിച്ച് തിരിച്ച് നടന്നു പോകുമ്പോൾ അയാൾ ചെയ്യുന്ന ആ മദ്യപിക്കൽ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ് എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ നമുക്കുണ്ടാവാനുള്ള കാരണം the desensitisation. അവർ പറയുന്നതെല്ലാം തരക്കേടില്ലാത്ത കാര്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. മൂന്നാമത്തെ ഘട്ടം നോർമലൈസേഷൻ. അങ്ങനെ ഡീസെൻസിറ്റൈസ്ഡ് ആയ സാധനങ്ങൾ, അങ്ങനെ കോമൺ ആയ സാധനങ്ങളെല്ലാം സ്വാഭാവികമല്ലേ, അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എതിർക്കാൻ പറ്റുമോ? ഇപ്പോഴൊക്കെ ഒന്ന് മദ്യപിക്കണ ക്യാമ്പസിൽ മുഴുവൻ കഞ്ചാവാണ്, പണ്ടത്തെ പോലെ ഡ്രഗ്സ് ഒന്നും അല്ല ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനുള്ള കാരണം നോർമലൈസേഷൻ, സ്വാഭാവികവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് the influence എന്ന് പറയുന്ന, നമ്മൾ പോലും അറിയാതെ നമ്മളെ ഇതെല്ലാം സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഘടകം കടന്നു വരുന്നത്. ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. പലപ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, the genuine issues. പലപ്പോഴും വളരെ ജെനുവിൻ ആയ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുക. ഫോൾസ് ഡയഗ്നോസിസ്, പക്ഷേ അതിനെ തെറ്റായി അവർ വ്യാഖ്യാനിക്കും. ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻ, പിന്നീട് അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സമൂഹത്തിനെ തന്നെ താറുമാറാക്കാൻ പ്രാപ്തമായതായിരിക്കും. ഒരു ഉദാഹരണം എടുക്കാം. കഴിഞ്ഞ ചില സെലിബ്രേഷൻ സമയങ്ങളിൽ മാത്രം മലയാളിയുടെ മാത്രം മദ്യത്തിൻ്റെയും ഡ്രഗ്സിൻ്റെയും വിറ്റുവരവിനെ കുറിച്ചുള്ള കണക്കിൽ പറയുന്നത് മലയാളി കുടിച്ചു തീർത്ത റെക്കോർഡ് മദ്യം എന്നാണ്. മലയാളി കുടിച്ചു തീർത്ത റെക്കോർഡ് മദ്യം. ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധമെന്ന് നമ്മൾ പറയുന്ന, സാക്ഷരതയിൽ 100% നേടിയെന്ന് നമ്മൾ പറയുന്ന അതേ സംസ്ഥാനത്ത് മദ്യത്തിന്റെ കണക്കിൽ റെക്കോർഡുകൾ നേടാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ നോർമലൈസേഷൻ എന്ന് പറയുന്നത്. അത് പണ്ട് കാലത്ത് നമ്മൾ വളരെ മുതിർന്ന ആളുകളിൽ പറഞ്ഞത് ഇന്ന് വളരെ ചെറുപ്പക്കാരിൽ വരെയും നമ്മുടെ ക്യാമ്പസിൽ വരെയും എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനം നോർമലാണെന്ന് തോന്നാൻ തുടങ്ങിയത്? നമുക്കൊരു ചെറിയ വീഡിയോ കാണാം.
നമുക്ക് വില കൂടിയാലും മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പക്ഷെ മദ്യം ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് ഹാപ്പി ചെയ്യാനും മദ്യം മാത്രമേ സാധാരണക്കാർക്ക് കൂട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് മദ്യത്തിന് വില കൂട്ടരുതെന്നാണ് ഞാൻ മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് ചിഞ്ചുറാണി ഞങ്ങളെ പോലുള്ള യുവാക്കളുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. പബ്ബ് വരെ തുടക്കണം എന്നാണ്. ഒരു ജവാനൊക്കെ പബ്ബിൽ കൊടുത്ത് പിള്ളേരെയൊക്കെ സെറ്റ്.
ഓക്കെ, ഒരു സാധാരണ ക്യാമ്പസ് വിദ്യാർത്ഥിയിൽ നിന്നും കേൾക്കുന്ന കേൾവിയാണിത്. മദ്യമൊക്കെ ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് വൈബ് ചെയ്യാനൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റൽ മുറികളിൽ പോലും റാക്കിന് മുകളിൽ അട്ടിക്ക് അടുക്കി വെച്ച മദ്യക്കുപ്പികൾ നമ്മൾ കാണുന്നു. ക്യാമ്പസുകളിൽ ഡ്രഗ്സ് ഡീലേഴ്സിനെയും കാരിയേഴ്സിനെയും നമ്മൾ കാണുന്നു. ഇന്ന് ആൺകുട്ടികളിൽ നിന്നും അത് പെൺകുട്ടികളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് പെൺകുട്ടികളിൽ വരെ അത് സുലഭമായി മാറിയിരിക്കുന്നു. എന്താണ് സംഭവം? ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് വൈബ് ചെയ്യണം. The genuine issue. നമുക്ക് സ്ട്രെസ് വരുമ്പോൾ, നമുക്ക് സ്ട്രഗിൾ വരുമ്പോൾ ഒന്ന് ആസ്വദിക്കണം. പക്ഷേ ഫോൾസ് ഡയഗ്നോസിസ്, അതിനുള്ള പരിഹാരം ഡ്രഗ്സ് ആണ് എന്ന് അവർ ചിന്തിച്ചു. ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻ, മദ്യപിച്ച് ലക്ക് കെട്ട് മലയാളികൾ റെക്കോർഡുകൾ തീർക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി. എന്നാൽ ഇസ്ലാം മറുപുറത്ത് പറയുന്നു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ലഅല്ലകും തുഫ്ലിഹൂൻ. മദ്യത്തിന്റെ എല്ലാ മേഖലകളെയും കൃത്യമായും നിരോധിച്ചുകൊണ്ട് ഇസ്ലാം ആ പ്രഖ്യാപനം നടത്തി. ഫഅൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് നിർത്താനായില്ലേ എന്ന് ഒരു സമുദായത്തോട് ഇസ്ലാം ചോദിച്ചു. ഞാൻ പറയുന്നു, സത്യം ഇവിടെ നിലനിൽക്കുമ്പോഴും നമ്മൾ ആ നുണകളുടെ പിന്നാലെ പോവാനുള്ള കാരണം ഈ പറഞ്ഞ നോർമലൈസേഷൻ ആണ്. രണ്ടാമത്തെ ഒരു ഉദാഹരണത്തിലേക്ക് നമുക്ക് പോവാം. പലപ്പോഴും പലർക്കും റിലേഷൻഷിപ്സ് എന്ന് പറഞ്ഞാൽ തെറ്റായ ചില ചിത്രങ്ങളാണ് വരിക. ഇവിടെ മാരേജ് എന്ന് പറയുന്ന വളരെ കോൺസ്റ്റന്റ് ആയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് പോലും ഇവിടെ കോളേജിൽ മറ്റ് പല റിലേഷൻഷിപ്പുകളുമുണ്ട്. സിറ്റുവേഷൻഷിപ്പ്, സീസൺഷിപ്പ്, ബെസ്റ്റി, ഇങ്ങനെ തുടങ്ങി നമ്മൾ പോലും കേൾക്കാത്ത ഫ്ലേർട്ടേഷൻഷിപ്പിന്റെയും ടെക്സ്ഷിപ്പിന്റെയും എല്ലാം ലോകത്തേക്ക് ഇന്ന് നമ്മുടെ ക്യാമ്പസ് പരിസരങ്ങൾ മാറിയിരിക്കുന്നു. എന്താണ് സംഭവം? ക്യാമ്പസിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ഒരാൾ വേണം. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരാണിന് ആണിനോട് പറയുന്നതിനേക്കാൾ സമാധാനവും സന്തോഷവും ഒരു പെൺകുട്ടിയോട് കിട്ടുമെന്നതിൽ നിന്നും നമ്മുടെ ചാറ്റ് ബോക്സുകളിലെ പ്രൈവറ്റ് ഇടങ്ങളിൽ നമ്മൾ പതിയെ നമ്മുടെ ജെൻഡറിലല്ലാത്ത ആളുകളോട് സംസാരിച്ചു തുടങ്ങുന്നു. പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? പലപ്പോഴും അവിഹിത ബന്ധങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം, പതിയെ പതിയെ യഥാർത്ഥ പരിഹാരം നമ്മൾ മറന്നു തുടങ്ങുന്നു. വിവാഹത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലൊരു കൺസെപ്റ്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
താമസിച്ച് കല്യാണം കഴിക്കുന്നതുകൊണ്ടോ കല്യാണം കഴിക്കാത്തതുകൊണ്ടോ ഇന്നുവരെ ആരും മരിച്ചിട്ടില്ല. പക്ഷേ
കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് വരുവാണല്ലോ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലും നമ്മൾ
ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് ഞാനൊരു ഫ്രീ ആയിട്ടൊരു ഉപദേശം പറഞ്ഞു തരാം കേട്ടോ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്, കഴിക്കാതെ ജീവിക്കുന്നതാണ് നല്ലത്? എന്താണ് ഏറ്റവും അഭിപ്രായം?
പാത്രം കയ്യാൻ വൃത്തിയുണ്ടാവില്ല, അടിച്ചു.
ഓക്കെ, പലപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ടൈം ലൈനുകളിൽ കടന്നു വരുന്ന വാർത്തകൾ മുഴുവൻ വിവാഹത്തിനോടുള്ള വിരക്തിയാണ്. വിവാഹം കഴിച്ചാൽ നിങ്ങൾ പെട്ടുപോകും, വിവാഹം എന്നത് ട്രാപ്പാണ്. ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്ന ആളുകൾക്ക് വിവാഹമല്ലാത്ത മറ്റ് ബന്ധങ്ങൾ ആവശ്യം വരും. അങ്ങനെ ആവശ്യം വരുമ്പോൾ അവിഹിത ബന്ധങ്ങളിലേക്ക് പോകും. എന്നിട്ട് അവസാനം അതിന്റെ പരിസമാപ്തി പോലും നമുക്കൊന്ന് കേൾക്കാം.
ഇഷ്ടംപോലെ കുട്ടികൾ അൺമാരിഡ് ആയിട്ട് ഇപ്പം അബോഷന് വരുന്നുണ്ട്. പണ്ട് ഇതുപോലെയൊന്നും അല്ല. ഇപ്പം 18 വയസ്സ് 19 വയസ്സിലൊക്കെയാണ് അവർ അബോഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം ആസ് എ ഡോക്ടർ എനിക്കത് ഇല്ല, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല അങ്ങനെ പറയാൻ പറ്റത്തില്ല, because പ്രായപൂർത്തിയായ ഒരാളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടെ ഇപ്പം
ഓക്കെ, ഇഷ്ടം പോലെ പേരാണ് അബോർഷന് വേണ്ടി ഇന്ന് വരുന്നത്. എത്ര വയസ്സ്? 18ഉം 19ഉം വയസ്സ്. കുട്ടികളെ, നമ്മുടെ എല്ലാം പ്രായത്തിനും താഴെയുള്ള നമ്മുടെ അനുജന്മാരുടെയും അനുജത്തിമാരുടെയും പ്രായത്തിലുള്ള ആളുകൾ അവിഹിത ബന്ധത്തിൽ രേഖപ്പെടുത്തിയ ചില കണക്കുകളാണ് ഈ കേൾക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും തെറ്റായ പരിഹാരങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന അപകടമാണിത്. പലപ്പോഴും പലരും പറയാ, ഫ്രണ്ട് അല്ലേ, ഒരു ബെസ്റ്റി അല്ലേ, നമുക്ക് സംസാരിക്കാൻ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ. പക്ഷേ അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടിപ്പിൽ തന്നെ ആണിനും പെണ്ണിനും ആകർഷണീയത ഉണ്ട്. അതുകൊണ്ട് അവിടെ കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുമുണ്ട്. യഥാർത്ഥ പരിഹാരം ഖുർആൻ തന്നെ പറയുന്നുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ഇസ്ലാം കൃത്യമായും പഠിപ്പിച്ചു, നിങ്ങൾക്ക് മവദ്ദയും റഹ്മയും പരസ്പരം കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ ഇടങ്ങൾ അത് വിവാഹ ബന്ധത്തിലാണ് എന്ന്. എന്നാൽ അതിനു മുൻപുള്ള പ്രീ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോകുന്ന ആളുകൾ ഓർത്ത് വെച്ചോളൂ, എവിടെയെങ്കിലും അള്ളാഹു പിടിക്കാതിരിക്കൂല. ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന മൂന്നാമത്തെ ഒരു നുണയിലേക്ക് നമുക്ക് പോകാം. പലപ്പോഴും ഇവിടെ നമ്മുടെ ക്യാമ്പസിൽ കാണിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. ആണിനും പെണ്ണിനും എന്താണ് അതിർവരമ്പുകളൊക്കെ. ഇവിടെ ക്യാമ്പസിലെ വലിയ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ആണും പെണ്ണും ഒപ്പരം ഇരിക്കും, അതിനെന്താണ് പ്രശ്നം, ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ എന്നാണ്. ഒപ്പരം ഇരിക്കും, പ്രണയത്തിന് മേൽ ആര് വരച്ചു ലിംഗാതിർത്തികൾ? ഈ ലോകം എല്ലാവരുടേതുമാണ്, അതിലൊന്നും നമുക്ക് ആർക്കും സംശയമല്ല, ഈ ലോകം എല്ലാവരുടെ തന്നെയാണ്. പക്ഷേ ആണിനും പെണ്ണിനും ഇടയ്ക്ക് കൃത്യമായ ചില സെഗ്രിഗേഷൻസ് ആവശ്യമുണ്ട് എന്നത് തന്നെയാണ് നമ്മുടെ വിശ്വാസം, അതിൽ നമുക്കൊരു സംശയവുമില്ല. പക്ഷേ ആ ലിമിറ്റേഷനെ, ആ ഒരു സെഗ്രിഗേഷനെ, ആ ഒരു മാറ്റി നിർത്തലുകളെ, ആ അതിർവരമ്പുകളെ എല്ലാം മറികടന്ന് പോയ ആളുകൾ എത്തിച്ചേർന്ന പരിസമാപ്തിയാണ് നമ്മൾ തൊട്ടു മുൻപ് പറഞ്ഞത്. അവിടെയാണ് പലപ്പോഴും പല അപകടകരമായ അത്തരം റിലേഷൻഷിപ്പുകളിലേക്ക് നമ്മുടെ തലമുറ എത്തുന്നത്. ഇനി അവിടെ അവസാനിച്ചോ? ഇല്ല. പലപ്പോഴും കരിയറിനെ കുറിച്ചുള്ള നമ്മുടെ കുട്ടികളുടെ കാഴ്ചപ്പാടെന്താണ്? ഇവിടെ പുതിയ കാലത്ത് ചില ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ചില വ്ളോഗേഴ്സ് ഉണ്ട്, 3 മിനിറ്റ് കൊണ്ട് 1 ലക്ഷമൊക്കെ സമ്പാദിക്കുന്ന ആളുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവരുടെ പേരെന്താന്നുള്ളത്. നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണാം, അദ്ദേഹം ഒരു ലൈവ് സ്ട്രീമിൽ മാത്രം സമ്പാദിക്കുന്ന സമ്പാദ്യത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്.
മതി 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 മതി. ചേട്ടൻ 1 ലാക്ക് ആയോ? 1 ലാക്ക് ആയോ? ഓ bro, what is happening bro? ഇത് കിക്കിന്റെ റവന്യൂന്റെ അത്ര ആയല്ലോടാ. കിക്കിൽ.
ഓക്കെ, ഈ വ്യക്തിയെയും നിങ്ങൾക്കറിയാം, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. കൃത്യമായും പറഞ്ഞാൽ കേവലം കുറെ തെറി വിളിച്ച് ഏതെങ്കിലും ഒരു റൂമിൽ അടച്ചിട്ട മുറിയിൽ എന്ത് വൃത്തികേടും തോന്നിവാസവും കാണിച്ചാലും അതിനൊക്കെ ഓരോ മണിക്കൂറിലും ആയിരക്കണക്കിന് വ്യൂസ് ഉണ്ട് എന്ന പേരിൽ സമ്പാദ്യം കാണിച്ചിട്ട് പറയാണ് നിങ്ങൾക്കൊക്കെ സ്ട്രീമിങ്ങിലേക്ക് വന്നൂടെ, ഇതൊക്കെ സമ്പാദിച്ചൂടെ, എന്തിനാ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ ചിന്ത. ഇന്ന് ഗെയിമിങ്ങിനെ കുറിച്ച് പണ്ടൊക്കെ പറഞ്ഞത് ഗെയിം കളിച്ചാൽ അഡിക്റ്റ് ആവുന്നതാണ്. പക്ഷെ ഇന്ന് ചോദിക്കുന്നത് കാസ്ട്രോ ഗെയിമിംഗ് ഇല്ലേ, 1 ലക്ഷം സേവ് ചെയ്ത ആള് BMW വാങ്ങില്ലേ ഗെയിം കളിച്ചിട്ട്, പിന്നെ എന്താ പ്രശ്നം? പ്രശ്നമുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ നേടുന്ന, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നേടുന്ന ഓരോ പണത്തിന്റെയും സമ്പാദ്യത്തിന്റെയും കണക്ക് അള്ളാഹിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടി വരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലയഅതിയന്ന അലന്നാസി സമാൻ, ലോകത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു കാലം വരും, ആ കാലത്ത് സ്വന്തമായി സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാത്ത ഒരു തലമുറ വരും. നമ്മൾ കൃത്യമായും കരുതിയിരിക്കണം, നമ്മൾ പഠിക്കുന്നത്, നമ്മൾ അധ്വാനിക്കുന്നത്, നമ്മൾ എൻട്രൻസ് എക്സാമുകൾ എഴുതുന്നത്, നമ്മൾ ജോലിക്ക് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത്, ആ സ്ട്രഗിളിനെല്ലാം അള്ളാന്റെ അടുക്കൽ പുണ്യമുണ്ട്. എന്നാൽ ഈ ഹറാമുകൾ കാണിച്ചു കൂട്ടി സമ്പാദിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഓർത്ത് വെക്കട്ടെ, ഈ ലോകം അവസാനിച്ചാൽ നാളെ ഒരു പരലോകം വരാനുണ്ട്. നമ്മുടെ പണം, നമ്മുടെ സമ്പാദ്യം നമുക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്നൊരു കാലം. ഇനി അടുത്തൊരു ഭാഗം, പലപ്പോഴും ക്യാമ്പസിലെല്ലാം ആഘോഷമാണ്, സെലിബ്രേഷനാണ്. നിങ്ങൾക്ക് ചില വീഡിയോകൾ നിങ്ങൾ എൻ്റെ പുറകിൽ കാണാൻ സാധിക്കും. എന്തിനും ഏതിനും ആഘോഷം, ഫ്രഷേഴ്സ് പാർട്ടി, ഫെയർവെൽ പാർട്ടി, ഒരു ആർട്ട് സെലിബ്രേഷൻ അടക്കം നമ്മുടെ കലയും നമ്മുടെ സാഹിത്യവും എല്ലാം തെളിയിക്കേണ്ട സ്ഥലത്ത് പോലും പലപ്പോഴും ഇൻഫ്ലുവൻസേഴ്സ് വരുന്നു. ഇതുപോലെ അണിച്ചൊരുക്കിയ ഒരു റാമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം തുള്ളിച്ചാടുന്നു.
അതിന് പുറകെ തുള്ളിച്ചാടുന്ന വിദ്യാർത്ഥികൾ ഇന്ന് ക്യാമ്പസിലുണ്ട്. 12 വർഷം +2 വരെ പഠിച്ചിട്ടും ഒന്ന് കോളേജിലെത്തിയാൽ ഏതോ ഒരു വ്യക്തി വന്ന് ഈ സ്റ്റേജിൽ തുള്ളിച്ചാടുമ്പോൾ അയാളുടെ പാട്ടിനൊത്ത് തുള്ളിച്ചാടുന്നത് പ്രശ്നമല്ലാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ് സുഹൃത്തുക്കളെ, അത് പ്രശ്നമാണ്, അത് നുണയാണെന്ന് പറയുന്നത്. അങ്ങനെയുള്ള സെലിബ്രേഷൻ കൾച്ചർ ഇന്ന് അവിടെയും നിൽക്കുന്നില്ല. നമ്മുടെ എല്ലാം വീടകങ്ങളിലേക്ക് അത് എത്തിയിരിക്കുന്നു. ഒരു കല്യാണം നോക്കിക്കഴിഞ്ഞാൽ ഹാമ്പറാണ്, ഹാമ്പർ. 1000 കുറെ ആളുകൾ ജാഥ, കുറെ മുട്ടായി എടുത്ത് ഇങ്ങനെ പോകും. മുട്ടായി കാണാത്ത ലോകത്തേക്ക് മുട്ടായി കൊണ്ടേ കൊടുക്കുന്നത് പോലെ ഒരു ഹാമ്പർ സെറിമണി. അത് കഴിഞ്ഞാലോ സേവ് the date, bridal ഫോട്ടോഷൂട്ടുകൾ. പിന്നീട് അവസാനിക്കുന്നില്ല. ഹൽദിയും ഗുലാബിയും അറബിക് നൈറ്റും പിന്നീട് അങ്ങോട്ട് ഓരോ രംഗങ്ങളിലും ആഘോഷത്വരയാണ് കാണുന്നത്. എന്താണ് അടിസ്ഥാനം? ട്രെൻഡാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കല്യാണം എങ്ങനെ നടത്തുന്നത്, നമുക്കും അങ്ങനെ നടത്താം. നമ്മുടെ കല്യാണം മോശമായി പോവും. FOMO, fear of missing out. അവിടെ നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കണം, അത് നുണയാണ്, അത് നുണയാണ്. യഥാർത്ഥ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാവേണ്ട ചിന്ത അതിഗൗരവകരമായ റെസ്പോൺസിബിലിറ്റിയാണ്. മീസാഖൻ ഗലീള, ഖുർആൻ പറഞ്ഞു, ദൃഢമായ കരാറാണത്. എന്നാൽ ആ കരാറിന്റെ സമയത്തും ചെക്കനും പെണ്ണും JCBന്റെ ഫ്രണ്ടത്തെ വാലും അങ്ങനെ തൂങ്ങിയിരിക്കുക. അത്രത്തോളം വലിയ വൃത്തികേട് കണ്ടിട്ട് നമ്മൾ പറയാണ് അതൊക്കെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡാണ് എന്ന്. നമുക്ക് തിരുത്താൻ സാധിക്കണം. ഇത്തരം ഹറാമുകൾ കാണുമ്പോൾ സേ നോ ടു that ഹറാം. നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അവിടെ കൃത്യമായും ഖുർആൻ പറയുന്നു, അഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വ്. ഹയാത്ത് ദുനിയ അത് കളിയും ചിരിയുമാണ്. ഈ കളിയും ചിരിയും കണ്ട് നമ്മളോട് വീഴേണ്ടതല്ല എന്ന് ഖുർആൻ കൃത്യമായും പറയുന്നു. പിന്നെയോ അവിടെയും അവസാനിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണെന്നാണ് ചിലരുടെ വിചാരം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് എന്താ അറിയോ, ആരും എന്നെ ഉപദേശിക്കാൻ വരേണ്ടതില്ല. നിങ്ങൾക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസർ, അവർ ഒരു ലെസ്ബിയൻ കപ്പിളാണെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഒരു വർത്തമാനം നിങ്ങൾക്ക് കേൾക്കാം.
ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിതത്തിനെ പറ്റി പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയില്ല. ഡ്രസ്സ് മാറി, അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. ഡ്രസ്സിങ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്ന് തോന്നി, ഞങ്ങൾ ചേഞ്ച് ആക്കി. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാക്ക് ടു തട്ടടണം എന്ന് തോന്നി, ഞങ്ങൾ തട്ടിടും. തട്ടണ്ടെന്ന് തോന്നി ഞങ്ങൾ.
ഓക്കെ, എത്ര സിമ്പിളായി പറഞ്ഞ്. തട്ടടണമെന്ന് തോന്നി തട്ടടും, തട്ടടണ്ട തോന്നി തട്ടടില്ല. അതൊക്കെ സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള അവകാശവും കാര്യങ്ങളൊക്കെ ഈ രാജ്യത്തുണ്ട്. പക്ഷേ മുസ്ലിമാണോ ഇസ്ലാമിലാണോ ഉള്ളത്, നമുക്കെല്ലാവർക്കും കൃത്യമായ ബാധ്യതയുണ്ട്. Hijab is not a choice. Hijab is not a choice. Hijab choice ആവുന്നത് ആർക്കാന്നറിയോ? ഇസ്ലാമിന് പുറത്തുള്ള ആൾക്കാർക്കാ. അവർക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഇസ്ലാമിനുള്ളിലാണോ മുസ്ലിമാണോ ഇസ്ലാം പറയുന്ന വേഷവിധാനങ്ങൾ നമുക്കും ബാധ്യതയാണ് സുഹൃത്തുക്കളെ. അവിടെ പലപ്പോഴും ഈ പറഞ്ഞ my body my right ഒക്കെ നമ്മുടെ മുമ്പ് ഇങ്ങനെ വരും. നമ്മൾ മുടി വെട്ടുമ്പോൾ അതിങ്ങനെ ഈ സൈഡ് ചെത്തിക്കോരി ഇങ്ങനെ വെട്ടുമ്പോൾ ഇസ്ലാം പറയും അത് മോഡൽ നമുക്ക് പറ്റൂല. മൻകാൻ ലഹു ശഅറു ഫൽയുക്രിമുഹ, നിങ്ങൾ മാന്യമായി അത് പരിപാലിക്കട്ടെ. പാൻറ്റിന്റെ മുട്ടിന് ഇവിടെ അങ്ങനെ ഒരു ഓട്ടമുള്ള ട്രെൻഡ് വരുമ്പോൾ അവിടെ നല്ല കീറിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ ചെക്കന്മാരോട് ആരെങ്കിലും പറയുമ്പോൾ തെറ്റാണെന്ന് പറയരുത്. അവിടെയോ ഇവിടെ ബാഗി പാൻറ്റുകൾ കഴിഞ്ഞൊരു ട്രെൻഡ് വന്നതാണ്. വാപ്പാന്റെ വലിപ്പമുള്ള വലിയ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് കുറേ ചെക്കന്മാരിങ്ങനെ ഇറങ്ങി. അപ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കാൻ ഒരു വിഭാഗവും, അതൊക്കെ ട്രെൻഡല്ലേ, അതിലിപ്പോൾ എന്താ പ്രശ്നമുള്ളത്? കൃത്യമായും പറയുന്നു, ഇസ്ലാമിന്റെ കൽപ്പനകളുള്ള സ്ഥലത്ത് ആ കൽപ്പനകളിൽ നമുക്ക് നിൽക്കാൻ സാധിക്കണം. അവിടെ ഹിജാബിന്റെ ലക്ഷ്യം എന്താണ് എന്നത് നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാം.
I want people to know that when I choose to cover this way, it's because I am fighting against a systematic oppression against women in which women's bodies are being sexualized and objectified. This is a different perspective and a different form of empowerment in which I think when I'm in public, my sexuality is in my control and people have to deal with my brain and who I really am.
Okay, ഇവിടെ ഹിജാബ് ചൂസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ 1000 തവണ നമ്മൾ പറയേണ്ട ഒരു പറച്ചിലാണത്. ഹിജാബ് ഞാൻ സ്വീകരിച്ച ഒരു മറയാണെങ്കിൽ, ഞാൻ സ്വീകരിച്ച എൻ്റെ വിശ്വാസമാണെങ്കിൽ അതെൻ്റെ ഐഡന്റിറ്റിയാണ്. ഇസ്ലാം കൃത്യമായും നമ്മളെ പഠിപ്പിക്കുന്നു. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. ഹിജാബിനെ കുറിച്ച് എന്തെല്ലാം കള്ളം പറഞ്ഞാലും ഹിജാബ് ധരിച്ചാലും എനിക്ക് ലിപ്സ്റ്റിക് ധരിക്കാമെന്നും ഹിജാബ് ധരിച്ച് എനിക്ക് മൊഡസ്റ്റ് ഹിജാബിന്റെ പുതിയ ഫാഷൻ നിർമ്മിക്കാമെന്നും പറയുന്നിടത്ത് ഹിജാബിന്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ വിശദീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ രാവിലെ വന്ന് തട്ടത്തിന്റെ പല മോഡലുള്ള ഹിജാബ് സ്റ്റൈലുകൾ കാണിച്ചു തരുമ്പോൾ ലക്ഷക്കണക്കിന് വ്യൂസ് അതിന് താഴെയുണ്ട്. ഒരു 2 മീറ്റർ മഫ്ത ചുറ്റാൻ 1000 പിന്നുപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ അവരുടെ മുമ്പിൽ നമുക്ക് പറയാൻ സാധിക്കണം, നമ്മൾ ഉപയോഗിക്കുന്ന ഹിജാബ് അത് കേവലം ട്രെൻഡല്ല, ഫാഷനല്ല, മോഡലല്ല, മറിച്ച് അതെൻ്റെ ഐഡന്റിറ്റിയാണ്. അത് ഇസ്ലാം എന്നോട് പറഞ്ഞ, എൻ്റെ സൃഷ്ടാവിനോട് പറഞ്ഞ ഒരു പറച്ചിലാണ് നമുക്ക് പറയാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇനിയോ അവിടെയും അവസാനിച്ചില്ല. പുതിയ കാലത്ത് പലപ്പോഴും ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു വരുന്ന ചില ആളുകളുണ്ട്. അവർ മതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാഴ്ചപ്പാടുകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ച പ്രാകൃത ചിന്തകളെല്ലാം ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടതാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളെയും പൊട്ടന്മാരെയും സൃഷ്ടിക്കാതെ സാമാന്യബോധവും ശാസ്ത്രബോധമുള്ളവനെ സൃഷ്ടിക്കുക. ഇത്രയും വിദ്യാഭ്യാസം
ഓക്കെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ മതവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നാണ്. അപ്പൊ ഈ മനുഷ്യന്മാരൊക്കെ ജീവിക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇന്നലെ ഉണ്ടാക്കിയതാണല്ലോ. എന്റെ ഈ ചരിത്രത്തിനോടുള്ള പേടി, എന്തിനെ മുൻഗാമികൾ എന്ന് പറയുമ്പോൾ എത്ര അറപ്പ്. 1600 വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ 6-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇത്ര വെറുപ്പ് എന്തിനാ? ആ കാലഘട്ടത്തിൽ അന്ന് അടിത്തറ പാകിയ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്നും അനുഭവിക്കുന്നത്. അൽഗോരിതത്തിന്റെയും മോഡേൺ ഫിസിക്സിന്റെയും സയൻസിന്റെയും മെഡിസിന്റെയും എല്ലാം ഓരോ ഘട്ടത്തിലെയും നിങ്ങൾ അതിൻ്റെ പ്രചോദനങ്ങളെയും അതിൻ്റെ ഓരോ ഇന്നോവേഷൻസിനെയും പരിശോധിച്ചോളൂ. അവിടെയെല്ലാം ഈ മതത്തിന്റെ നിങ്ങൾ പറഞ്ഞ 6-ാം നൂറ്റാണ്ടുകാരുടെ കൃത്യമായ ചലനങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഇതിനെയൊക്കെ അറപ്പോടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല മതത്തെ വിട്ട് എല്ലാവരും പുറത്തേക്ക് ഓടുന്നുള്ളത്. ഇവിടെ കൃത്യമായും ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി മറ്റൊരാൾ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. പലപ്പോഴും ഈ മതത്തെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്നത് തടസ്സമാണെന്നാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ് MN Karassery. അദ്ദേഹം മതത്തെക്കുറിച്ചൊന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
ഈ മതം എപ്പോഴും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എനിക്ക് തലമുടി നീട്ടണം, എനിക്ക് പാട്ട് കേൾക്കണം, എനിക്ക് സിനിമ കാണണം.
പ്രവാചകൻ.
മതം എപ്പോഴും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്താ പരിപാടി എന്നറിയോ? എല്ലാ വേണ്ടാതിനും കാണിക്കുക, എന്നിട്ട് പറയാ അത് പറ്റൂല എന്ന് പറഞ്ഞാൽ എന്തിനാ ശല്യപ്പെടുത്തുന്നത്? തിന്മകൾ കണ്ടാൽ അതിർക്കപ്പെടും. അത് മനുഷ്യന്റെ സഹജമായ ഒരു കഴിവാണത്. തിന്മകൾ കാണുമ്പോൾ അത് നോ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ശല്യമാണ്, എനിക്ക് ബുദ്ധിമുട്ടാന്നൊക്കെ പറയണമെങ്കിൽ ആ ബുദ്ധിമുട്ട് സഹിക്കാനേ പറ്റുള്ളൂ. ഇവിടെ മതം അത് കൃത്യമായും പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് ആ ഒരു ഭാഗത്ത് പറയാനുള്ളത്. ഇനിയോ അവിടെയും അവസാനിച്ചില്ല. പലപ്പോഴും നമ്മളെ പറ്റിക്കുന്ന മറ്റൊരു മേഖലയാണ് ഫാഷൻ്റെയും ട്രെൻഡിൻ്റെയും എല്ലാം മേഖല. ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ആളുകളും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ്. അങ്ങനെയുള്ള വ്ളോഗേഴ്സിൻ്റെ ചെറിയ ചില ക്ലിപ്പ് നിങ്ങൾക്ക് കാണാം.
Hello everyone, get ready with me for a hospital പോക്കൽ. Yes, എൻ്റെ മമ്മീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ ഈ ടോപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ലെഗിൻസ് എടുത്ത് അത് വെച്ചിട്ട് പെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഫേസിനായിട്ട് മോയ്സ്ചറൈസർ ഇട്ടു. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള
കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫൗണ്ടേഷൻ സജസ്റ്റ് ചെയ്യുന്നുള്ളത്. ഇത് ഫൗണ്ടേഷൻ ആണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായ കാര്യം ഇത് വെയിറ്റ്ലെസ് ആണ്, പക്ഷേ ഫുൾ കവറേജ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ക്രീസ് ഫ്രീ മേക്കപ്പ് ക്യാൻവാസ് നമുക്ക് നമ്മുടെ ഫേസിൽ ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ഈ ഫൗണ്ടേഷൻ
ഓക്കെ, ഓരോ ദിവസവും രാവിലെ വന്ന് ഇങ്ങനെ പറയാ, ഇന്ന് ഞാൻ ആദ്യം ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു എന്താ പറയാ ഓരോ സ്കിൻ കെയർ ലെയറുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അവസാനം ഞാൻ ഈ മേക്കപ്പ് ഫിക്സർ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ലിപ്സ്റ്റിക്കിന് പല ഷെയ്ഡുകളുണ്ട്, അതിൽ ഇന്ന് ഞാൻ ഗ്ലാസി ഷെയ്ഡാണ്, ഇന്ന് ഞാൻ ഫെയ്ഡ് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ കുറേ ആൾക്കാർ. എന്നിട്ട് ആ ഷെയ്ഡിൻ്റെ ലിങ്ക് ഇങ്ങനെ ചോദിക്കുക, ഈ സാധനത്തിന് കോസ്മെറ്റിക്സ് ഇത് ലിങ്ക് നിങ്ങൾക്ക് തരുമോ, കമന്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി മാത്രം കുറേ ഇൻഫ്ലുവൻസേഴ്സ് അപ്പുറത്ത്. കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കിക്കോളിയും, 50,000, നിങ്ങൾക്ക് 50,000 എന്ന് പറയുമ്പോൾ എത്ര ലെറ്റേഴ്സ് അതിലുള്ളത്? 5 കഴിഞ്ഞ് 5 പൂജ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 4 പൂജ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. എന്നാൽ 50 ബില്യൺ എന്ന് പറഞ്ഞാൽ എത്ര എന്നറിയോ നിങ്ങൾക്ക്? 5 കഴിഞ്ഞ് 11 പൂജ്യമാണ്. 5 കഴിഞ്ഞ് 11 പൂജ്യം. ഇവിടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഒരു വർഷം ഉണ്ടാക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 500 ബില്യൺ ഡോളറാണ്. 500 ബില്യൺ ഡോളർ. നിങ്ങൾക്കറിയോ, ലോകത്ത് 17 രാജ്യങ്ങൾ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസ എന്ന് പറയുന്നത് വെറും 17 ബില്യണാണ്. ഇന്ന് നമ്മൾ പറയുന്ന ഫലസ്തീനിലെയും ഗസയിലെയും മക്കൾക്ക് വേണ്ടി അവർ അയക്കുന്ന പണം ഇത്തരത്തിലുള്ള ചെറിയ ബില്യൺ ഡോളേഴ്സാണ്. അവിടെയാണ് 500 ബില്യൺ ഡോളേഴ്സ് ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്ക് വേണ്ടി. എന്തേ കാരണം? രാവിലെ എണീൽക്കുമ്പോൾ നമുക്ക് ചന്തം പോരാൻ തോന്നുക, നമ്മുടെ ചുണ്ടിന് കളർ പോരാൻ തോന്നുക, അവിടെ നമുക്ക് ചില തിരുത്തലുകൾ ആവശ്യമാണ്. അവിടെ കൃത്യമായും അള്ളാഹു പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു നിങ്ങളുടെ മുഖത്തേക്കോ നിങ്ങളുടെ ബോഡിയിലേക്കോ അല്ല നോക്കുക. അതുകൊണ്ട് അതിൽ നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയി മുന്നോട്ട് പോയിക്കോളൂ. കാരണം അത് അള്ളാഹു അഹ്സനായി സൃഷ്ടിച്ചതാണ്, അഹ്സനായി സൃഷ്ടിച്ചതാ. നമ്മുടെ എല്ലാവരുടെയും സൗന്ദര്യം, ഭംഗി എന്ന് പറയുന്നത് അള്ളാഹ് നമുക്ക് തന്നതാ. അതുകൊണ്ട് അതിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമുക്ക് ആർക്കും വേണ്ട. മറിച്ച് എന്ത് വേണമെന്നറിയോ? നമ്മുടെ അമാലുകളെ കുറിച്ച്, നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യം വേണമെന്നുള്ളതാണ്. ഏറ്റവും അവസാനിപ്പിക്കുമ്പോൾ പലപ്പോഴും പലർക്കും ഇവിടെ പേർപ്പസ് ഓഫ് ലൈഫ് തന്നെ അറിയില്ല. ഒരാൾ ജീവിതത്തിന്റെ ലക്ഷ്യം പറഞ്ഞ് നിങ്ങളൊന്ന് കേട്ടോക്കി.
ശരിക്കും എന്താ വൈശാഖ ജീവിതത്തിന്റെ അർത്ഥം?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ജീവിതത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ജീവിതത്തിന്റെ ഉദ്ദേശം ജീവിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, ജീവിതത്തിന്റെ അർത്ഥം ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്കത് അങ്ങനെയല്ല, നമുക്കത് അങ്ങനെയല്ല. ഇവിടെ പുതിയ പുതിയ തലമുറയിലെ പല വ്ളോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും നമ്മളെ പറ്റിക്കുന്ന ആ 10-ാമത്തെ നുണ എന്ന് പറയുന്നത്, ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിച്ചാൽ മതി, അതൊന്ന് അടിച്ചു പൊളിച്ചോ, YOLO, you only live once, ഒറ്റ തവണ ജീവിക്കുള്ളൂ, അത് അടിച്ചു പൊളിക്ക്, ക്യാമ്പസിൽ 4 വർഷം കിട്ടും, ഇത് കഴിഞ്ഞ് കുറച്ച് വയസ്സായിട്ട് പിന്നെ തന്തവൈ പഠിച്ചാൽ നല്ല കാര്യമാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, ക്യാമ്പസിലെന്നല്ല, ഞാൻ സ്വകാര്യമായിരിക്കുന്ന ഇടങ്ങൾ മുതൽ എൻ്റെ കുടുംബജീവിതം മുതൽ എൻ്റെ ഓരോ നിമിഷങ്ങളിലും ഞാൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഈ നുണകളെ കൃത്യമായി നമ്മൾ തിരിച്ചറിയുക. ആ അവരുടെ വഞ്ചിക്കലുകളിൽ, അവരുടെ കബളിപ്പിക്കലിൽ നമ്മൾ ഒരിക്കലും വീണു പോവാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ PROFCON നിങ്ങൾക്ക് അത്തരമൊരു വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലെല്ലാം വീശട്ടെ. നാളെ അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായും സേ നോ എന്ന് നമുക്ക് പറയാൻ, ഇത്തരം ട്രെൻഡുകൾ കാണുമ്പോൾ ഞാനില്ല എന്ന് പറയാൻ, അത് അഭിമാനത്തോടെ പറയാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.